നിങ്ങളെല്ലാവരും എൻ്റെ ആദ്യത്തെ വീഡിയോ കാണാം, എനിക്ക് എങ്ങനെയാണ് MBBS കിട്ടിയെന്നുള്ളത്. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറഞ്ഞുള്ളൂ. ഞാൻ ഒത്തിരി പ്രിപ്പയർ ചെയ്യുകയൊന്നും ചെയ്യാതെ ഞാൻ എൻ്റെ പഴയ ഓർമ്മകളൊക്കെ എടുത്ത് എൻ്റെ അനുഭവങ്ങൾ പറയുമായിരുന്നു. എന്നത് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം. കാര്യം ദൈവം നമുക്ക് നൽകി തരുന്ന ഉപകാരങ്ങൾ നമ്മളൊന്നും വിട്ടുപോകാൻ പാടില്ലല്ലോ. കാര്യം ഞാൻ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് MBBS കിട്ടിയെന്നുള്ളതല്ല. നമ്മൾ കുപ്പയിൽ കിടക്കുന്നവരെ എടുത്ത് ഡോക്ടറല്ല അതിൻ്റെ അപ്പുറത്തെത്തിക്കാനും നമ്മുടെ ദൈവത്തിന് കഴിയും. നമ്മുടെ മനുഷ്യരുടെ കണ്ണിൽ ഇതൊക്കെ അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് സകലവും സാധ്യം. എനിക്ക് ഡോക്ടറാണോന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ഒത്തിരി പേര് കളിയാക്കി. അതിൻ്റെ ബുക്കിനൊക്കെ എത്ര രൂപയാണെന്നറിയോ? അതിൻ്റെ ഒരു ബുക്ക് വാങ്ങണേ എത്ര ലക്ഷം രൂപ വേണമെന്നറിയോ? ആ ഇനി നീ ഒരു ഡോക്ടറായിട്ട് വേണം ഞങ്ങൾക്കൊക്കെ ഇഞ്ചക്ഷൻ കിട്ടാൻ എത്ര പേര് എന്നെ കളിയാക്കി പറഞ്ഞു എന്നറിയോ? ദൈവം ഒരുത്തനെ ഉയർത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദൈവം അവരെ ഉയർത്തും. എൻ്റെ മറ്റൊരു കാര്യം, അതിൻ്റെ മഹത്വം പൂർണ്ണമായിട്ടും ദൈവത്തിന് തന്നെയാണ്. എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ MBBS കിട്ടിയെന്ന് പറയാതിരിക്കാൻ ദൈവം എൻ്റെ ആ ഒരു അഹങ്കാരത്തിൻ്റേത് മൊനെ ഒടിച്ചിട്ടാണ് ദൈവം എനിക്ക് MBBS തന്നത്. ഒരു മനുഷ്യനും എന്തിന് എൻ്റെ അപ്പൻ്റെ അമ്മയ്ക്കും പോലും ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രശസ്തി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ദൈവമാണ് പൂർണ്ണ മഹത്വവും ഏറ്റെടുത്തത്. നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലോൺ എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എൻ്റെ കൊച്ചുനാളിൽ ഞങ്ങളുടെ വീടൊക്കെ ജപ്തിയായിപ്പോയത് ലോൺ എടുത്ത് കടം കയറി മുടിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ലോണെന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് മാത്രമല്ല, ഞാൻ അതിലും പറഞ്ഞിരുന്നു, കൊച്ചുനാളിലുണ്ടായ ഈ നഷ്ടങ്ങളൊക്കെ ആളുകൾ ഞാൻ ജനിച്ചത് കൊണ്ട് ശേഷമാണ്, എൻ്റെ ഭാഗ്യക്കേടാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എൻ്റെ മുഖത്ത് നോക്കിയും പറഞ്ഞിട്ടുണ്ട്. എന്തിനാ പറയുന്നത്, എൻ്റെ അമ്മ പോലും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അവൻ രക്ഷിക്കപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ കുഞ്ഞു മനസ്സിൽ എന്നെ അത് ഒത്തിരി മുറിവേറ്റിച്ചാണ്. അപ്പം ഞാൻ കാരണം ഇങ്ങനെ ഒരു നഷ്ടം ഉണ്ടായെന്ന് വിശ്വസിക്കുന്ന ഒരിടത്തേക്ക് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇങ്ങനെ ഒരു നഷ്ടം ഉണ്ടാകില്ല എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതേസമയം തന്നെ അവരുടെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ എനിക്ക് കഴിയണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. ഞങ്ങൾ വാടക വീട്ടിലാണ് വളർന്നത്. അപ്പോൾ ആദ്യം ഒറ്റമുറി വീടായിരുന്നു. പക്ഷെ ഞാനൊരു ഹൈസ്കൂളിലൊക്കെ 10-ലായപ്പോഴത്തേക്ക് ഒരു മുറിയിൽ നിന്ന് മാറി ഒരു പഴയൊരു വീട്ടിലേക്ക് മാറി. മുഴുവൻ ചോർന്നൊലിക്കുന്നതാണ്. ഞാൻ മഴ പെയ്യുമ്പോൾ ഞാൻ കിടക്കുന്ന മുറി എൻ്റെ കണ്ണിലും ദേഹത്തും എല്ലാം വെള്ളം വീഴും. ഞാൻ പഠിക്കുന്ന പുസ്തകങ്ങൾ എല്ലാം വെള്ളം വീഴും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ എന്നാലും ഒറ്റ മുറി എന്നുള്ളതിനൊരു വ്യത്യാസം തന്നു. ആ സമയത്ത് അങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്നെ ഡോക്ടറാണെന്നുള്ള ആഗ്രഹമൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി പേര് കളിയാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഒത്തിരി പേര് പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ സഭ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദേവദാസന്മാർ വന്നവരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ വീട്ടുകാർ പ്രാർത്ഥിച്ചു. ഒത്തിരി പേരുടെ പ്രാർത്ഥന ഇതിൻ്റെ പുറകിലുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പം ഈ ഒരു അവസ്ഥയിൽ എനിക്കിങ്ങനെ അഡ്മിഷൻ കിട്ടിയ സമയത്ത് ലോൺ എടുക്കുന്ന എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ലോൺ എടുക്കണം, നമുക്ക് ആദ്യത്തേത് എങ്ങനെയെങ്കിലും ഒന്ന് അടയ്ക്കാൻ പറ്റുമെന്നുള്ള ആരുടെയിലൊക്കെ അല്ല, ബാങ്കിൽ നിന്നല്ലാതെ കടമൊക്കെ ചോദിച്ച് വാങ്ങാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അങ്ങനെ പപ്പ എവിടുന്നൊക്കെയോ ആദ്യത്തെ ഫീ ഒപ്പിച്ചു. എല്ലാവർക്കും തിരിച്ചു കൊടുക്കണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതിൻ്റെ കർത്താവേ, ഈ ലോകത്തിലെ അപ്പന് പോലും ഞാനൊരു ബാധ്യതയായി തീരല്ലേ, നീയാണ് എൻ്റെ അപ്പൻ, അപ്പം എൻ്റെ കാര്യം നീ നോക്കണേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് ഇടയായി തീർന്നു. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ പഠിച്ചിറങ്ങുന്ന 5 വർഷക്കാലം എൻ്റെ ഫീസ്, എൻ്റെ ഹോസ്റ്റൽ ഫീസ്, എനിക്ക് ബുക്ക് വാങ്ങാനുള്ള കാശുൾപ്പെടെ ഞാൻ ആരാണെന്ന് പോലും അറിയാത്ത, എനിക്ക് ആരാണ് എനിക്ക് തന്നതെന്ന് പോലും അറിയാത്ത രീതി എനിക്കൊരു സ്പോൺസറെ കിട്ടി. അതാരാ എന്നെ സ്പോൺസർ ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞങ്ങളുടെ ചർച്ചിലൊരു പാസ്റ്റർ ഞങ്ങളുടെ ചർച്ചിലുള്ള വിദേശത്തുള്ള ഒരു വിശ്വാസിയോട് പറയുക, ആ വിശ്വാസി അവിടെ ചർച്ചിൽ പറയും. അങ്ങനെ ആ ചർച്ചിൽ നിന്ന് ഒരാളാണ്. അത് ആരാന്നുള്ള പേര് പോലും എനിക്ക് ഈ സമയം വരെ അറിയത്തില്ല. ഒന്ന് ഞാൻ അറിയുന്നു, ദൈവമാണ് എന്നെ പഠിപ്പിച്ചത്. എൻ്റെ 5 വർഷത്തെ ഞാൻ പറഞ്ഞു ഫീസ് 1 ലക്ഷത്തി ആയിരുന്നു, അതിന് ഹോസ്റ്റൽ ഫീസ് ഉണ്ടായിരുന്നു, ബുക്കുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും എൻ്റെ അപ്പന് പോലും ഞാനൊരു കടക്കാരനാകാതെ ദൈവത്തിന് മാത്രം ഞാനൊരു കടക്കാരിയായി തീർന്ന് എന്നെ പഠിപ്പിച്ച് ഞാൻ 5 വർഷം കംപ്ലീറ്റ് ആവുന്ന എൻ്റെ പഠിത്തം മുഴുവൻ ചെലവും ദൈവം ഏറ്റെടുത്തു. ഞാൻ എന്തിനാ ഷെയർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സ് ഭാരപ്പെടേണ്ട. നമ്മുടെ അപ്പനും അമ്മയ്ക്കും നമ്മളെ പഠിപ്പിക്കാൻ കഴിവില്ല, നമുക്ക് ആഗ്രഹമുണ്ട് നടക്കുന്നില്ല, അങ്ങനത്തെ ഭയം കാരണം ആരും പുറകോട്ട് പോകാൻ പാടില്ല. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമ്മൾ ഒരു മനുഷ്യർക്ക് നമ്മളെ പൂർണ്ണമായിട്ട് സഹായിക്കാൻ കഴിയില്ല. ദൈവത്തിന് മാത്രമേ നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്താൻ കഴിയൂ. ദൈവം ഉപയോഗിച്ചിട്ട് മനുഷ്യർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ, പക്ഷെ നമ്മളൊരു മനുഷ്യരുടെ മുമ്പിൽ കൈ നീട്ടണം. നമ്മുടെ കൈ നീട്ടുന്നത് നമ്മൾ ദൈവത്തിന് മുമ്പിലായിരിക്കണം. അപ്പോൾ മനസ്സ് തകർന്നിരിക്കുന്നവർക്ക് ദൈവം എപ്പോഴും സമീപസ്ഥനാണ്. നമ്മൾ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. അപ്പോൾ ആരെങ്കിലും മനസ്സ് തകർന്ന് എൻ്റെ പഠിത്തം എന്താകും, ഭാവി എന്താകും, മക്കളുടെ ഭാവി എന്താകും, എൻ്റെ ഭാവി എന്താകും എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ അനുഭവം അവർക്കൊരു താങ്ങാണോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വിഷമം ദൈവത്തോട് പറ. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. എത്ര പേര് നിങ്ങളെ കളിയാക്കിയാലും, എത്ര പേര് തള്ളി പറഞ്ഞാലും, സഹായിക്കാമെന്ന് പറഞ്ഞ് പിന്മാറിയാലും അവരിലൊന്നും നിങ്ങൾ ആശ്രയിക്കരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി നൽകുന്ന ഒരു ദൈവം ഉണ്ട്. ഇതിൻ്റെ ബാക്കി ഞാൻ MBBSന് കയറിയ സമയത്ത് അനുഭവങ്ങൾ, പിന്നീട് എനിക്ക് PG കിട്ടിയതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. പക്ഷെ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഫീ എങ്ങനെയാണ് ദൈവം എന്നെ അടപ്പിച്ചതെന്ന്, എനിക്ക് സ്പോൺസർ കിട്ടിയ കാര്യം പറയാൻ പറ്റാതെ പോയി. ആ ഒരു വിഷയം ഇവിടെ പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ മറ്റൊരു വീഡിയോ കൂടെ ഇട്ടത്. തുടർന്ന് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യങ്ങളും ബാക്കി ദൈവം എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ അത്ഭുതങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരാൾക്കെങ്കിലും എൻ്റെ അനുഭവം ഒരു ദൈവത്തോട് അവരെ അടുപ്പിക്കുകയും അവരുടെ ഒരു മനസ്സിനൊരു ആശ്വാസമാണെങ്കിൽ ഞാനതിൽ സന്തോഷിക്കുന്നു.